Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. 2024 ഡിസംബർ മാസം 19-ാം തീയതി മുതൽ സംസ്ഥാനത്തെ തൊഴിലുറപ്പ് വേതനം മുടങ്ങിയതായിട്ട് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം.ബി. രാജേഷ് നിയമസഭയിൽ നേരത്തെ വ്യക്തമാക്കിയതാണ്. 2024-25 സാമ്പത്തിക വർഷം വേതന ഇനത്തിൽ 534 കോടി രൂപ തൊഴിലുറപ്പ് പദ്ധതിയിൽ ജോലി ചെയ്യുന്നവർക്ക് നൽകുവാനുള്ളതായിട്ട് കേന്ദ്രത്തിൽ നിന്ന് ലഭിക്കുവാനുണ്ടെന്ന് മന്ത്രി വ്യക്തമാക്കി. കേന്ദ്ര സർക്കാർ അനുവദിച്ച തൊഴിൽ ദിനങ്ങളെക്കാൾ കൂടുതൽ കഴിഞ്ഞ സാമ്പത്തിക വർഷം കേരളത്തിൽ തൊഴിലുറപ്പ് ജോലികൾ നടന്നിരുന്നു. കേന്ദ്ര ഗ്രാമവികസന മന്ത്രാലയം പിന്നീട് ഇത് പരിഗണിച്ച് മൊത്തം തൊഴിൽ ദിന ബഡ്ജറ്റ് ഉയർത്തി നൽകുന്നതാണ് പതിവ്. എന്നാൽ ഇത്തവണ ലേബർ ബഡ്ജറ്റ് ഉയർത്തിയില്ല. അതാണ് തൊഴിലുറപ്പ് വേതന കുടിശ്ശികയ്ക്ക് കാരണമായത്. ദേശീയ തൊഴിലുറപ്പ് പദ്ധതിയിലെ വ്യവസ്ഥയനുസരിച്ച് തൊഴിലാളികൾക്കുള്ള വേതന വിതരണം 15 ദിവസം വൈകിയാൽ പോലും പലിശയ്ക്ക് അർഹതയുണ്ട്. എന്നാൽ ആ തുക പോലും തൊഴിലാളികൾക്ക് ലഭിച്ചിരുന്നില്ല. ജോലിക്കെത്തി മസ്റ്റർ വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്താൽ നേരത്തെ 15 ദിവസത്തിനകം വേതനം ലഭിക്കാറുണ്ടായിരുന്നു. വിഷു, ഈസ്റ്റർ കാലത്തെങ്കിലും കുടിശ്ശികയായ തൊഴിലുറപ്പ് വേതനം എത്തിച്ചേരുമെന്ന് വിചാരിച്ചിരുന്നുവെങ്കിലും വിതരണമുണ്ടായില്ല. ഒടുവിൽ സംസ്ഥാനത്തെ ലക്ഷക്കണക്കിന് തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ആശ്വാസമായിട്ട് തൊഴിലുറപ്പ് വേതന കുടിശ്ശിക വിതരണം ഉടൻ ചെയ്യുന്നതിനുള്ള ഫണ്ട് കേന്ദ്രം അനുവദിച്ചിരിക്കുകയാണ്. മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതിയിലെ 14 ലക്ഷത്തിലധികം വരുന്ന തൊഴിലാളികൾ കഴിഞ്ഞ മാർച്ച് 31 വരെ നടത്തിയ 3 കോടിയിലധികം തൊഴിൽ ദിനങ്ങൾക്കുള്ള തുകയായിട്ട് 985 കോടി രൂപയാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ അനുവദിച്ചിരിക്കുന്നത്. ഇതുകൂടാതെ ഏപ്രിൽ മാസം മുതൽ ആരംഭിക്കുന്ന പുതിയ സാമ്പത്തിക വർഷത്തെ വേതനത്തിനുള്ള ആദ്യ ഗഡുവായിട്ട് 96.33 കോടി രൂപയും അനുവദിച്ചിട്ടുണ്ട്. ഈ വർഷം തൊഴിലുറപ്പ് പദ്ധതിയിൽ കേന്ദ്രം കേരളത്തിന് അനുമതി നൽകിയിട്ടുള്ളത് 5 കോടി തൊഴിൽ ദിനങ്ങളാണ്. ഇത് മുൻ വർഷത്തെ ആദ്യ തൊഴിൽ ബഡ്ജറ്റിനേക്കാൾ 1 കോടിയോളം തൊഴിൽ ദിനങ്ങൾ കുറവാണെന്നത് വലിയ തിരിച്ചടിയാണ്. വേതന വിതരണം വൈകിയ സാഹചര്യത്തിലും മറ്റും കേരളത്തിലെ തൊഴിലാളികൾ 1 ലക്ഷത്തോളം പേർ ജോലിക്ക് ഹാജരാകുന്നില്ല. സംസ്ഥാനത്തെ നിലവിൽ തൊഴിലുറപ്പ് തൊഴിലാളികൾക്കുള്ള വേതനം 346 രൂപയിൽ നിന്ന് 369 രൂപയായി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. 2025 ഏപ്രിൽ മാസം 1 മുതലാണ് ഇത് പ്രാബല്യത്തിൽ വന്നത്. 2005-ൽ ഡോക്ടർ മൻമോഹൻ സിംഗിൻ്റെ നേതൃത്വത്തിലുള്ള ഒന്നാം UPA സർക്കാർ ആരംഭിച്ച തൊഴിലുറപ്പ് പദ്ധതിയെ ലോകബാങ്ക് വിശേഷിപ്പിച്ചത് ഗ്രാമവികസനത്തിൻ്റെ തിളക്കമാർന്ന മാതൃകയെന്നാണ്. നിലവിൽ രാജ്യത്തെ 26 കോടിയോളം തൊഴിലുറപ്പ് തൊഴിലാളികൾ ഉള്ളതിൽ 11.5 കോടിയോളം പേർ സജീവ തൊഴിലുറപ്പ് തൊഴിലാളികളാണ്. തുടക്കത്തിൽ 291 രൂപ ആയിരുന്ന ദിവസവേതനം പടിപടിയായിട്ട് ഉയർത്തിക്കൊണ്ടുവരികയാണ്. 400 രൂപയാക്കണമെന്ന നിർദ്ദേശവും സർക്കാരിൻ്റെ മുന്നിലുണ്ട്. തുടക്കത്തിൽ 200 ജില്ലകളിൽ മാത്രമാണ് തൊഴിലുറപ്പ് പദ്ധതി വന്നതെങ്കിലും 2008 ഏപ്രിൽ 1 മുതൽ രാജ്യത്തെ മുഴുവൻ ജില്ലകളിലേക്കും വ്യാപിപ്പിച്ചിരുന്നു. മിനിമം കൂലി ഉറപ്പാക്കുന്നതിനോടൊപ്പം തന്നെ ഗ്രാമങ്ങളുടെ വികസനത്തിൽ ഈ പദ്ധതി സുപ്രധാന പങ്ക് വഹിച്ചു. ഉൽപ്പാദന വർധന, സ്ഥിരം അസ്ഥിര സൃഷ്ടിക്കൽ, പരിസ്ഥിതി സംരക്ഷണം തുടങ്ങിയ ലക്ഷ്യങ്ങളും തൊഴിലുറപ്പ് പദ്ധതിക്കുണ്ടായിരുന്നു.
സ്ത്രീകളുടെ വലിയ പങ്കാളിത്തം ഉറപ്പുവരുത്തിയ പദ്ധതിയിൽ തുല്യവേതനമെന്ന സങ്കല്പവും വിജയകരമായിട്ട് നടപ്പിലാക്കി. ഇത്തരത്തിൽ സാമൂഹികവും സാമ്പത്തികവുമായിട്ട് സാംസ്കാരികവുമായ അഭിവൃദ്ധി രാജ്യത്തിനും ജനങ്ങൾക്കും പ്രദാനം ചെയ്ത സുപ്രധാനമായിട്ടുള്ള ഒരു പദ്ധതിയാണ് തൊഴിലുറപ്പ് പദ്ധതി അറിയപ്പെടുന്നത്. 2025 ഏപ്രിൽ 3-ന് ഗ്രാമവികസനത്തിനും പഞ്ചായത്ത് രാജിനുമുള്ള സ്റ്റാൻഡിംഗ് കമ്മിറ്റി തൊഴിലുറപ്പ് തൊഴിലാളികൾ വ്യാപകമായി കൊഴിഞ്ഞു പോകുന്നത് തടയുവാനായിട്ട് വേതന കുടിശ്ശികൾ ഉടൻ തീർക്കണമെന്നും വേതനം 400 രൂപയിലേക്ക് വർദ്ധിപ്പിക്കണമെന്നും തൊഴിലാളികളുടെ തൊഴിൽ ദിനങ്ങൾ 100 എണ്ണത്തിൽ നിന്ന് 150 ആക്കണമെന്നും നിർദ്ദേശിച്ചിട്ടുണ്ട്. തൊഴിലുറപ്പ് തൊഴിലാളികൾ ഭൂരിപക്ഷവും സ്ത്രീ തൊഴിലാളികളാണ്. കേരളത്തിൽ വനിതാ പ്രാതിനിധ്യം 89%-ത്തോളമാണ്. 2025-26 കേന്ദ്ര ബഡ്ജറ്റിൽ തൊഴിലുറപ്പ് പദ്ധതിക്കായി 86,000 കോടി രൂപയാണ് നീക്കിവച്ചിരിക്കുന്നത്. തൊട്ടു മുൻ വർഷങ്ങളിലും ഇതേ തുക തന്നെയായിരുന്നു. 2021-22 സാമ്പത്തിക വർഷത്തിൽ സംസ്ഥാനത്ത് 63 ലക്ഷം തൊഴിലുറപ്പ് തൊഴിലാളികളാണ് ഉണ്ടായിരുന്നത്. 2025 മാർച്ച് 26 വരെയുള്ള കണക്ക് പ്രകാരം ഇത് 57 ലക്ഷമായിട്ട് കുറഞ്ഞിട്ടുണ്ട്. രജിസ്ട്രേഷൻ പുതുക്കാത്തത് മൂലമാണ് കുറവുണ്ടായത്. 100 തൊഴിൽ ദിനങ്ങൾ എല്ലാവർക്കും ലഭിക്കാത്തതും വേതന കുടിശ്ശികയായതും ഒക്കെയാണ് കൊഴിഞ്ഞുപോക്കിനുണ്ടായ കാരണങ്ങൾ. ഏതായാലും കേന്ദ്രം ഇപ്പോൾ വേതന കുടിശ്ശിക നൽകുന്നതിനായിട്ട് 985 കോടി രൂപയോളം നൽകിയിരിക്കുകയാണ്. ഏപ്രിൽ മുതലുള്ള തൊഴിലുറപ്പ് പദ്ധതിയിലെ വേതനത്തിനുള്ള ആദ്യ ഗഡുവായിട്ട് 96 കോടി രൂപയും നൽകിയിട്ടുണ്ട്. കേന്ദ്രത്തിൽ നിന്ന് പണം ലഭിച്ചതോടുകൂടി തൊഴിലുറപ്പ് വേതനം ഉടൻ തന്നെ വിതരണം ആരംഭിക്കും. അക്കൗണ്ടുകളിൽ തുക എത്തുന്നവർ അക്കാര്യമൊന്ന് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റു ഗ്രൂപ്പുകളിലേക്കും ഷെയർ ചെയ്തെത്തിക്കുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റു വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.